എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വെജിറ്റബിൾ കട്ട്ലറ്റ് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് വെജിറ്റബിൾ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. എൻ്റെ ഈ കട്ട്ലറ്റിനകത്ത് ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്താണെന്നോ, വാഴയുടെ കൊടപ്പൻ, പാളയംകുടൻ വാഴയുടെ ചുണ്ടെന്നൊക്കെ പറയില്ലേ, വാഴച്ചുണ്ട്, കൊടപ്പൻ എന്നൊക്കെ പറയും. ചില സ്ഥലത്ത് കൊടപ്പൻ എന്നാണ് പറയുന്നത്, ഞങ്ങളിവിടെ കൊടപ്പൻ എന്നാണ് പറയുന്നത്. ഇത് നല്ല പൊടിയായിട്ട് അരിഞ്ഞ് അതും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കൊടപ്പൻ വളരെ നല്ലതാണ്, നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതായത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം.
2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തൊലി കളഞ്ഞത്, ഒരു സവാള, കുറച്ച് വാഴക്കൂമ്പ്, പിന്നൊരു ക്യാരറ്റ്, ഇതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പിലയും മല്ലിയിലയും, 2 പച്ചമുളകും പൊടിയായിട്ട് അരിഞ്ഞത്. 1 കപ്പ് തൊട്ട് അര കപ്പ് വരെ മൈദ എടുക്കാം. അത് വെള്ളം അല്പാൽപ്പം ചേർത്ത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെന്ന് വെച്ചാൽ കുറച്ച് ലൂസായിട്ട് വേണം. ഇത് കട്ട തീരെ കുറുകിയ പോലെ ആവരുത്. കുറച്ചൊന്ന് ലൂസാക്കി നല്ല പോലെ കട്ടയില്ലാതെ ഇളക്കി എടുക്കണം. കണ്ടോ, ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം അത്. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാട് കുറുകിയുമല്ല, എന്നാൽ ഒരുപാട് ലൂസുമല്ല. വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നല്ലപോലെ പൊടിച്ചെടുക്കണം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ, ഇത്രയും ചേർക്കണം. പിന്നെ ചേർക്കേണ്ടത് നമ്മൾക്ക് ആവശ്യമുള്ള ഉപ്പാണ്. ഒപ്പം തന്നെ ഈ പച്ചക്കറി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നല്ല പോലെ കൈ ഉപയോഗിച്ച് തന്നെ കുഴച്ച് നല്ല പോലെ മയപ്പെടുത്തി എടുക്കണം.
കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ടീസ്പൂണോളം ഞാനിതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഇനി വീണ്ടും അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് നല്ലപോലെ കുഴച്ച് മാറ്റി വയ്ക്കാം. ഇനി കുഴച്ച് വെച്ചിരിക്കുന്ന കൂട്ടിൽ നിന്ന് ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് അതിൻ്റെ നടുക്കൊന്ന് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം, ഒന്ന് പരത്തണം. എന്നിട്ട് കൈ കൊണ്ട് തന്നെ എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഏത് ഷേപ്പ് വേണമെങ്കിലും വരുത്താം. എന്നാലും നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കത് വയ്ക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു റൗണ്ട്, ഓൾമോസ്റ്റ് റൗണ്ടായിട്ടുള്ളൊരു ഷേപ്പ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് എല്ലാ കൂട്ടും അങ്ങനെ ഉരുളകളാക്കി ഷേപ്പ് വരുത്തി വയ്ക്കാം. ഈ ഇത്രയും കൂട്ട് വെച്ചിട്ട് എനിക്കൊരു 10-11 എണ്ണം ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്ന റസ്ക്കാണ്. അത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തരിതരിപ്പായിട്ടിരിക്കും. ഇതിൽ മുക്കിയാണ് നമ്മളിതിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. പാൻ അടുപ്പത്ത് വെച്ചു. മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി. എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മുടെ കട്ട്ലറ്റ് എടുത്തിട്ട് മൈദയുടെ മാവിൽ മുക്കണം. ഒരു കോട്ടിങ് വരുത്തുക. അത് കഴിഞ്ഞിട്ട് റസ്കിൻ്റെ പൊടി വെച്ചിട്ടുണ്ടല്ലോ, അതിലൊരു കോട്ടിങ്ങും കൂടി, ഒരു ലെയർ അതും കൂടി കോട്ട് ചെയ്തിട്ട് നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലാണല്ലോ വെച്ചിരിക്കുന്നത്. ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. തിരിച്ച് മറിച്ചു വിട്ട് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ, അപ്പോഴാ ഉള്ളൊക്കെ ശരിക്ക് വെന്ത് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾക്ക് എണ്ണയിൽ നിന്ന് ഇതെടുത്ത് മാറ്റാം. ഇപ്പോൾ ഒരു സൈഡ് ഒരുവിധം മൂത്തിട്ടുണ്ട്, ഒരു ചെറിയ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം, കണ്ടോ. എന്നിട്ട് ആ വശവും ഒന്ന് നല്ലപോലെ ബ്രൗൺ നിറമായി വന്നു കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഉള്ളൊക്കെ വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റാം. നല്ല സോഫ്റ്റായ കട്ട്ലറ്റ് റെഡിയായി വന്നിട്ടുണ്ട് ഇവിടെ.
കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടെന്നൊന്ന് കാണിച്ചു തരാം. ഞാനിവിടെ സോസ് കൂട്ടിയാണ് കേട്ടോ കഴിക്കുന്നത്.
നന്നായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. അധികം എരിവൊന്നുമില്ല. അപ്പം ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഒന്ന് ചെയ്തു നോക്കൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. എന്റെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you.